തിരിച്ചു പോവുക.
തമിഴ്നാട് മുഴുവൻ കാണത്തില്ലേ?
എല്ലാം കാണാം. തമിഴ്നാട്
വിളഞ്ഞു വരുന്നേ ഉള്ളൂ.
ഇതിന്റെ അകത്ത്
മുന്തിരിത്തോട്ടം ഉണ്ടോ?
ചെറുതിന് മുന്തിരിത്തോട്ടം. ഞാൻ
അപ്പോൾ ഇന്ന് നമുക്കെല്ലാവർക്കും കൂടെ തമിഴ്നാടൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം.
കറങ്ങിട്ട് വരാം.
എന്നാ പോയേക്കാന്നാ?
ഓക്കെ ഓക്കെ.
ആ,
ചേർത്തലയിൽ നിന്നും അച്ചമ്മയുടെ ആങ്ങളയും മക്കളും ഒക്കെ വന്നിട്ടുണ്ട് ഇടുക്കിയും കമ്പവും ഒക്കെ കാണാൻ. നമുക്കിന്ന് അവരെ കമ്പത്തിനടുത്തുള്ള ഷണ്മുഖനദി ഡാമും അതിനോടടുത്തുള്ള സുരുളി തീർത്ഥവും കമ്പം കുമളി റൂട്ടിലുള്ള മുന്തിരിപ്പാടവും കാണിച്ചു വരാം.
ഇത് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കമ്പംമെട്ടിൽ നിന്ന് കമ്പത്തിന് ഇറങ്ങി പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റാണ് കേട്ടോ.
അടിപൊളിയാ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
എങ്ങനെയുണ്ട്?
ഇവിടെ തമിഴ്നാട് മുഴുവൻ കാണത്തില്ലേ?
നല്ല സെറ്റല്ലേ?
എല്ലാം കാണാം, തമിഴ്നാട് മുഴുവൻ കാണാം.
അതാ
ആ കുട പോലെ നിൽക്കുന്നതെല്ലാം പുളിയല്ലേ?
പുളി പുളി.
അതെല്ലാം പുളിമരങ്ങളാണ്.
അല്ലേ? നല്ല പുളിമരങ്ങളാണ്.
ആ,
മറ്റത് ഇല്ലാതെ നിൽക്കുന്ന എന്നാണ് വാഴ.
അത് തെങ്ങ്,
അത് അത് തെങ്ങാണ്.
ആ, അത് തെങ്ങ്, തെങ്ങും വാഴ.
തെങ്ങുണ്ട്, വാഴയുണ്ട്.
എന്തായാലും അതൊരു സിറ്റിയാണ്.
ആ, അത് കമ്പം, കമ്പം ടൗണാ.
ഇത് കമ്പം ടൗണത്.
നമ്മളിപ്പോ കറങ്ങി അവിടെയാണോ ചെല്ലുന്നത്?
ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലണം.
അവിടെ ചെന്ന് അങ്ങോട്ട് മുഴുവൻ ടൗണാ. അവിടെ എല്ലാം ടൗൺ ഇഷ്ടം പോലെ.
ഓ ശരി. നല്ല ഭംഗിയുണ്ട് ആ ലെവൽ അടിച്ചു പോയിരിക്കുന്ന ആ മല അല്ലേ?
ആ, അത് മേഘമലയാ.
ഈ മലയാ, മലയ്ക്കകത്താണ് ഈ കമ്പം കിടക്കുന്നത്.
ആ, അതൊരു കട്ടായിട്ടില്ല.
കേരളത്തിന്റെ അതിര് മലയല്ലേ
ആ ഭാഗം കാണുന്നതെല്ലാം മേഘമലയാ, മേഘമല.
മേഘമല. അവിടെ ഒരു ഡാമൊക്കെ ഇത് ഉണ്ട്, ഡാമുണ്ട് മേഘമലയുടെ.
ആണല്ലേ? അവിടെ ഒരു ഉറവയുള്ള ഒരു വെള്ളച്ചാട്ടം.
ആ, അത് വെള്ളം ചാടുന്നതാ.
കമ്പം ടൗണാണ് അങ്ങ് ദൂരെ കാണുന്നത്.
ടൗണാണത്. ഇത്തിരി വലിയ ടൗണാണ്
ആ, വലിയ ടൗണാ.
ആ, കമ്പം ടൗൺ കാണുന്ന പോലെ ഒരു ജില്ല
ആണല്ലേ?
ദിവസങ്ങൾ നടന്നുകൊണ്ടല്ലേ ടൗൺ കുറേ ഉണ്ടത്. അത് ഇവിടെ
ആ ചൂടല്ലേ? ചൂട് ഭയങ്കര.
നമുക്ക് താഴേക്ക് പോയി നോക്കാം അല്ലേ?
അതെ അതെ.
പോയേക്കാം.
കുഞ്ഞി പോവാം. ആ,
എങ്ങനെയുണ്ടടാ? ചേരുവോ?
പിന്നെ സൂപ്പറല്ലേ? അടിപൊളി. ഇതെങ്ങനെയുണ്ട്? നല്ല സ്ഥലമാണോ?
അടിപൊളി അടിപൊളി.
അല്ലേ?
നല്ല കൃഷി സ്ഥലം,
നല്ല സെറ്റല്ലേ?
സെറ്റാണ്.
ആ, ഇവിടെ എല്ലാം മൊത്തം നെൽപ്പാടങ്ങളാണ്.
പാടങ്ങളാണല്ലേ?
ആ,
അങ്ങ് വാഴത്തോട്ടല്ലേ? അങ്ങ് വാഴത്തോട്ടം.
അത് വാഴത്തോട്ടം, അത് വാഴത്തോട്ടം, തെങ്ങും തോട്ടം, നെൽപ്പാടങ്ങൾ, നെല്ലൊക്കെ വിളഞ്ഞു വരുന്നേ ഉള്ളൂ.
ഇതിന്റെ അകത്ത് നിൽക്കുന്ന എടുക്കടാ.
ശരിക്കും പറഞ്ഞാൽ നല്ല തെങ്ങ് കാണണമെങ്കിൽ തമിഴ്നാട് തന്നെ വന്നൊന്നും എനിക്ക് തോന്നുന്നു.
അല്ല, പണ്ടായിരുന്നു കേരളത്തിലേ, ഇപ്പം കേരളത്തിൽ കുറവാ.
ആ കേരളത്തിൽ നെല്ലാണല്ലേ?
നമ്മുടെ നാട്ടിൽ
നമ്മളപ്പുറത്തൂടെ ഇറങ്ങിപ്പോയി. നെല്ലൊക്കെ നല്ല സ്റ്റൈലായിട്ട് വിളഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ആ, ഇവിടുന്ന് ഒരു ഷൺമുഖ നദി ഡാമെന്ന് പറഞ്ഞൊരു ഡാമുണ്ട്, അവിടെ ഒന്ന് പോയി കാണാം.
പോയേക്കാം.
ഈ നമ്മളിപ്പോൾ പോകുന്ന ഷൺമുഖ നദി ഡാമിലേക്ക് കമ്പത്തുനിന്ന് വരുവാണെങ്കിൽ കാമയഗൗണ്ടംപട്ടി, KK അതിലേ പോവാം. തേനിന്ന് വരുന്ന ആളുകൾക്ക് രായപ്പമ്പട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, രായപ്പമ്പട്ടി എന്ന് പറഞ്ഞ് അതിലേ വരാം. ഇത് തമിഴ്നാട്ടിലെ KK ഉൾഗ്രാമങ്ങളാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ. നല്ല ഇവിടെ ഈ വഴിയാണ് നമ്മൾ ഡാമിന്റെ അടുത്തേക്ക് പോകുന്നത്. ആ കണ്ടോ, നല്ല സൂപ്പർ തെങ്ങും തോട്ടം അല്ലേ? നല്ല രസമല്ലേ?
பூராமே திராட்சை தான்.
ഇത് കണ്ടോ, ഇവിടെയെല്ലാം പണ്ട് ക്രഷറുകളുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. KK പാറ പൊട്ടിച്ചുകൊണ്ടിരുന്ന പാറമടയുടെ ഒക്കെ സ്ഥലങ്ങളായി കാണുന്നത്. ഇവിടെ നല്ല രസമല്ലേ കാണാൻ? കാണോ, നല്ല ബോഗൺവില്ലയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. രണ്ട് സൈഡ് മുന്തിരി തോട്ടങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മുന്തിരി വിളഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് വനത്തിനകത്ത് ഒരു 1.5 കിലോമീറ്റർ നടന്നു പോയാലൊരു മുരുകൻ കോവിലുണ്ട്, ഷൺമുഖ കോവിൽ. അവിടെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇനിയിപ്പം കുറേ നടക്കാനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏതായാലും അങ്ങോട്ട് പോകുന്നില്ല, തിരിച്ചു പോവുക. ഇവിടെ നല്ല വെയിലും ചൂടുവാ. ആ, എന്നാൽ നമുക്ക് കഴിക്കാം അല്ലേ? കഴിച്ചേക്കാം. എന്നാ കഴിക്കാൻ എടുക്കുവാണോ?
കഴിച്ചേക്കാം കഴിച്ചേക്കാം.
ആ, എന്നാൽ എടുത്തേക്കാം, കഴിച്ചേക്കാം. എന്നാ നിങ്ങളുടെ സ്പെഷ്യലൊക്കെ?
സ്പെഷ്യൽ
ആ കൊള്ളാം, പാവയ്ക്ക തോരൻ.
പാവയ്ക്കത്തോരൻ, മീൻകറിയ്, മോര്, അച്ചാറ്, മുളക് ചമ്മന്തി, അങ്ങനെ പോകും ഞങ്ങളുടെ ലിസ്റ്റുകൾ.
ആ, പിന്നെ എന്നാ? ആ ആ ആ ആ ആ, അത് മതി. ഓക്കെ, എന്നാൽ കഴിച്ചേക്കാം.
പാവയ്ക്ക അധികം വെക്കണ്ടേ?
പാവയ്ക്ക ചിലപ്പോൾ തൊട്ടിപ്പോവും.
അധികം വയ്ക്കണ്ടേ? അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്ക് പാവയ്ക്ക? എല്ലാവരും പാവയ്ക്ക ഇഷ്ടമുള്ളവന്മാരല്ല പിള്ളേരുകൾ.
ആ.
കുട്ടായി ഇന്ന് കറി മേടിച്ചോളും ബാക്കി.
ഇച്ചിരി അച്ചാർ വെച്ചോ. മതി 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 മതി.
നിനക്ക് അച്ചാർ വേണോടാ?
വേണ്ട.
ആവശ്യമില്ലാത്ത കാര്യം കുറിച്ചുകൊണ്ടിരിക്കും.
അതെ.
നിങ്ങൾക്കൂടെ കൊടുത്താ മോരടിക്കട്ടെ.
എന്തു പറ്റിയടാ?
എല്ലാവരും ഊണോ കഴിഞ്ഞോ?
പുളി കിട്ടി.
പുളി കിട്ടിയോ? ആ
തമിഴ്നാട്ടിലെ പുളിയെന്ന് പുളി പറിച്ച് തിന്നു.
ആണോ?
അപ്പൊ പല്ല് പുളിക്കുന്നു.
എന്നാൽ നമുക്ക് അടുത്ത സ്വീകരണ സ്ഥലത്തോട്ട് പോയാലോ? പോയേക്കാം. നമ്മളെ പണ്ടൊരു പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ വന്നിട്ട് ആനയായിട്ട് ഇവർ നമ്മളെ കയറ്റി വിട്ടില്ലായിരുന്നു. ആന കാരണം സുരുളി തീർത്ഥത്തിൽ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ കയറാതെ പോയതാണ്. ഇപ്പോൾ ഈ ട്രിപ്പ് ഏതായാലും നമുക്കൊന്ന് കയറി നോക്കാം.
കയറിയേക്കാം, കയറി നോക്കാം.
ചിന്ന പിള്ള മൂന്നാല് ചിന്ന പിള്ള, 2 4 6 ആള് പെരിയ
ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങനെ ഈ എൻട്രൻസ് മുതലേ ഏതാണ്ടൊരു 1 കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക് ഇങ്ങോട്ട് നടന്ന് കയറി പോകാനായിട്ട്.
ഒരു കിലോമീറ്ററോളം ഉണ്ട്.
ആ
അടിപൊളി.
പോകുന്ന വഴിയെല്ലാം ഇഷ്ടം പോലെ കുരങ്ങുണ്ട്. ഇത് നമ്മൾ വല്ല തിന്നാനൊക്കെ കൊണ്ടുപോകുമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവന്മാർ വന്ന് പിടിച്ചുകൊണ്ട് പോകും.
ആ
അതുകൊണ്ട് മൊബൈല്, സ്വർണ്ണമാല
ദേ ഫ്രണ്ടില്.
പിടിച്ചു പിടിച്ചോണം.
ഒക്കെ സൂക്ഷിച്ചോണം. അമ്മ ഏറ്റവും ലാസ്റ്റാണ് വരുന്നത് കേട്ടോ. പയ്യെ നടന്ന് നടന്ന് ചോറുണ്ടതിൻ്റെ ക്ഷീണമാണെന്ന് തോന്നുന്നു.
ആ
ആ ഇത് കണ്ടോ ഇരിക്കുന്നത്?
ആ ദേവരത്തെ എനിക്ക് ആരെന്തൊക്കെ ഇരിക്കും. ദേ മേളിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. തലയൊന്ന്
ഓണം കൊണ്ട്
കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതേ അമ്മമാർക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ഒരു പേടിയില്ല.
നമ്മളെ ഫോണ് മുറുക്കി പിടിച്ചോണേ.
അമ്മയെ കയ്യിലുള്ള വെള്ളക്കുപ്പിയൊക്കെ നോക്കിക്കോണം കേട്ടോ, ഇല്ല അവൻ പിടിക്കും. കണ്ടോ?
ഇരിപ്പുണ്ട്, ഇരിക്കുന്നു.
ആ അത് കണ്ടോ, ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. കോട്ടുവായൊക്കെ ഇടുന്നുണ്ട്.
അതെ.
ഏ ചാടി പോന്നു. കണ്ടോ കണ്ടോ, എന്നെ നോക്കുന്നുണ്ടോ?
തലയിലോട്ട്.
ആ ആ ആ
മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണ് കിടക്കുന്നത്.
ആ ആ
என்னய்யா?
ഇവിടെ ഇരിക്കാം.
அங்கிட்டு அத்தியாவசிய தேவையில்லைனாலும் அங்கிட்டு பாதை போடலை.
നല്ല രസമാണ് നടന്നു പോകുന്ന വഴികൾ.
இங்கிட்டு பாப்புலேஷன் அதிகம் இருக்கிறதுனால இதில் போட்டாங்க.
രണ്ട് സൈഡിലും വലിയ മരങ്ങൾ, വനത്തിൻ്റെ നടുക്കൂടെ നമ്മൾ നടന്നു പോകുന്നത്.
இப்போ நம்ம இந்நேரம் நம்மளுக்கு செம்பத்தோப்புலேயே பாருங்க, முந்தி இருந்தோட மக்கள் இப்போ ரொம்ப கம்மியாயிட்டாங்க.
പക്ഷെ നല്ല റോഡ്. വനത്തിൻ്റെ നടുക്കൂടെ നമ്മൾ ഈ ചുരുളി വാട്ടർഫോൾസിലേക്ക് നടന്നു പോകുന്നത്. ഇങ്ങോട്ട് നടന്ന് മാത്രം പോകാനേ പറ്റത്തുള്ളൂ, ഫോറസ്റ്റിൽ കൂടിയാണ് പോകുന്നത്. പക്ഷേ രണ്ട് സൈഡിലും നല്ല വലിയ മരങ്ങൾ, നടുക്കൂടി റോഡ്. നല്ല രസമില്ല നടന്നു പോകാൻ.
ഇവിടുന്ന് കുറേ നടക്കാറുണ്ട്. പക്ഷേ ഈ മരങ്ങളുള്ളതുകൊണ്ട് തണലുള്ളതുകൊണ്ട് നല്ല രസമാണ്, നല്ല കുഴപ്പമില്ല, ക്ഷീണമല്ലേ വെയിലത്തൊക്കെ ആണേലും.
മണിയമ്മേടെ മണ്ടയ്ക്ക്
ഇവിടെ വരുന്നവർക്ക് നടന്ന് മടുക്കുമ്പോൾ ഇരിക്കാനുള്ള വെയിറ്റിംഗ് ഷെഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആളാണ് വരുന്നത് നടന്നേ. നല്ല തിരക്കുണ്ട് ചില സമയത്തൊക്കെ, നല്ല തിരക്കാണ്.
നമ്മളെന്ന് വന്നാലും ഇതുപോലെ തിരക്കാം അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മാത്രമേ ഉള്ളൂ ആന കാരണം നമുക്ക് കയറാൻ പറ്റാൻ.
പക്ഷെ വെളിയിൽ അപ്പോഴും നല്ല ആളായിരുന്നു.
ആ വെളി തിരക്കുണ്ട്, അന്ന് അകത്തേക്ക് ആളെ കയറ്റി വിടാഞ്ഞിട്ടല്ലേ. ഇഷ്ടം പോലെ കുരങ്ങാണ് മൊത്തം. നല്ല നല്ല രസമല്ലേ ഇതിനകത്ത് ഈ തണലായതുകൊണ്ടേ നല്ല വലിയ മരങ്ങളാണ്.
എന്ത് വലിയ മരങ്ങളാ,
മരങ്ങളുടെ എല്ലാം ചോട്ടിക്കൂടെ നല്ല നടക്കാനും നടന്നു പോകാനും ഒക്കെ നല്ല
മാവൊക്കെ നിൽക്കുന്നുണ്ട്.
ഇത് കണ്ടോ, ഒരു മരം കണ്ടോ, എന്നാ വലിപ്പമല്ലേ.
എൻ്റെ മണ്ട നോക്കി.
മുന്നേ പോയ രണ്ട് വണ്ടി സൈഡാക്കി അവിടെ ഒതുങ്ങി ഇരിപ്പുണ്ട്. ആ ഇനി ഇത്ര നേരം നടന്ന് മടുത്തെങ്കിൽ കുറച്ച് നേരം വേണമെങ്കിൽ അവിടെ വേണമെങ്കിൽ ഇരുന്നിട്ടൊക്കെ പോകാം കേട്ടോ.
ആ എഞ്ചിൻ തണുപ്പിക്കാൻ നിർത്തുക.
ആ അതെ അതെ അതെ.
எடுக்கிறதுக்கு கொஞ்ச நேரத்துக்கு முன்னாடி.
അതൊന്നും ഇത് പോയതാ, അത് ഉപയോഗിക്കണോ ഇല്ലയോ
എല്ലാവരും മടുത്താ?
இதான் நம்ம இது தப்பு, நம்மளோட தவறு தான்.
അറിയത്തില്ല.
ഒരു ആ എന്നാ വാ, നമുക്ക് കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ സ്ഥലത്ത് ചെല്ലാം, വാ.
ബാത്റൂമേ
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നില്ല. ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കയറ്റി വെള്ളം പോയത് ഒരു മടുപ്പൂല. എനിക്ക്.
അതുപോലെ തോന്നിക്കുന്നു.
ആ അതെ, അതുപോലെ തന്നെ വലിയ വനമല്ലേ. ഒരു വലിയ മരം കണ്ടോ, വൻ മരങ്ങളാണല്ലേ.
ആ, ഇതാണ് എന്റെ പോയിന്റ് അല്ലേ?
ആ, ഇവിടെ ഒരു ശകലം സ്റ്റെപ്പ് കയറാനുണ്ട്, ഇനി കുറച്ച് മുകളിലേക്കുണ്ട്. ശകലമുള്ളൂ, ഒരു 100 മീറ്റർ കൂടെ പോയാൽ തീർന്നു. ഏതാ ഒരു സന്യാസിനി ഇവിടെ വന്ന് നിന്ന് വമ്മിരിക്കുകയാണോ? വാ, ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് കൂടെ കയറി മേളിൽ ചെന്ന് കഴിഞ്ഞാൽ സുരുളി തീർത്ഥമായി കേട്ടോ.
ചുരുളി.
സുരുളി തീർത്ഥം. ഇവിടെ വരുന്നവർ ഇവിടെ വന്ന് കുളിച്ച് അവർ ധരിച്ചേക്കുന്ന വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം കീറിയെടുത്തിട്ട് ഒരു കല്ലൊക്കെ കെട്ടി ഇവിടെയുള്ള മരത്തേലൊക്കെ കെട്ടി തൂക്കിയിടും. അപ്പോൾ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതാണ് ഇവിടുത്തെ ഐതിഹ്യം.
തമിഴ്നാട്ടുകാരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.
ആ, ഇവിടുത്തെ തമിഴ്നാടിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് സുരുളി തീർത്ഥം.
ഇപ്പൊ പോയിട്ടൊരു 3-4-5 കൊല്ലായി.
അതുകൊണ്ട് ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്നുണ്ടോ? കുഞ്ഞി അവൻ ചാടി പിടിക്കാതെ നോക്കണം. അങ്ങനെ നമ്മൾ സുരുളി തീർത്ഥത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വെള്ളം കുറവാണിപ്പം, വേനലൊക്കെ ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ കുറവാണ്. എന്നാലും ഇഷ്ടംപോലെ ആൾ വന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അറിഞ്ഞില്ല അറിഞ്ഞില്ല.
ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും കേട്ടോ. ഇത് കണ്ടോ, മുടിയൊക്കെ വെട്ടിയിട്ടേക്കുന്നുണ്ടോ? നല്ല സ്റ്റൈലല്ല, നല്ല ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നല്ല ചീകി മിനുക്കി വെച്ചേക്കാം കണ്ടോ. എന്നാ ഉണ്ട് വാർത്തയൊക്കെ? ഇതാരീ മുടിയൊക്കെ വെട്ടി തന്നെ? ഏത് ബ്യൂട്ടി പാർലറിലാണ് പോയേ? എവിടെയാ പോയത്? മിണ്ടുകയില്ല, പിണങ്കമാണോ? ഇങ്ങനെ പിണങ്ങാതെ. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
വിചാരിക്കുന്നു. സ്ഥലമൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ല, മഴക്കാലത്ത് വരികയാണേലേ നല്ല വെള്ളമുണ്ട്.
ആ, നല്ല വെള്ളമുണ്ടോ? ഇപ്പൊ വെള്ളം വളരെ കുറവാ.
ഇപ്പം വെള്ളം കുറവാണ്, പക്ഷേ ഒത്തിരി പേര് വന്ന് കുളിക്കുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ഫോഴ്സ് കുറവാ.
ആ, ഏറ്റവും മേളി വലിയ മല കേട്ടോ. മലയുടെ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത്. അങ്ങനെ വന്നിട്ടാണ്.
എന്നാ ഇവിടെ
കുഞ്ഞ് കുളിക്കുന്നൊന്നുമില്ല, കുഞ്ഞ് അവിടെ ഉണ്ട്. ഇതല്ലേ വരുന്നത്, ഒരുത്തൻ വന്നു, മറ്റവൻ അവിടെ പോയി നിന്നിട്ട് അതെല്ലാം നോക്കിയിട്ട് വരുന്നുണ്ട്.
ഓ, കണ്ടിട്ട് വരാം.
എങ്ങനെയുണ്ട്
അതായത്
മേളി? അതിഭയങ്കരമായ മലയാണ് സൈഡെല്ലാമേ. അതിനിടയിലാണ് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
പോയി മലയുടെ
പിള്ളേരൊക്കെ മടുത്തോ? ഇല്ലേ? എന്നാൽ നമുക്ക് അടുത്ത സ്വീകരണ സ്ഥലത്തോട്ട് പോയാലോ?
ആ ഇവക്ക് നമ്മൾ അവക്കുണ്ട് ഒരു
എന്നാൽ ഇനി മുന്തിരിപ്പാടം പോയി കാണാം. മുന്തിരിപ്പാടത്തോട്ട് പോകാം.
ഗുളിക
കയറിക്കോ.
Ticket charge.
ഇവിടുന്ന് നമ്മൾ തിരിച്ച് എൻട്രൻസിലേക്ക് ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് വന്ന് തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയുണ്ട്, അതിനാണ് പോകുന്നത് കേട്ടോ. ടിക്കറ്റുണ്ട്. ടിക്കറ്റ് ചാർജ് കൊടുത്ത് നമുക്ക് തിരിച്ച് നടന്ന് മടുത്തുകൊണ്ട് വണ്ടിക്ക് പോകാമെന്ന് വെച്ചേക്കുക. കുഞ്ഞിതാണേ കണ്ടോ, പേടിയൊന്നുമില്ല. ഇവിടെ ഇഷ്ടംപോലെ കടയ്ക്ക് സോഡ, നാരങ്ങ വെള്ളം എല്ലാം ഉണ്ട്. ഇത് നമ്മൾ വരുന്ന വഴിക്കുള്ള ഒരു പൂപ്പാടമാണേ. ക്യാബേജും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇഷ്ടം പോലെ പൂവും നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ മുന്തിരിപ്പാടത്ത് വന്നിരിക്കുകയാണ്. കമ്പത്ത് മുന്തിരിപ്പാടമൊക്കെ കണ്ടിട്ട് വരാം. ഇവിടെ ഈ ഒരു പെറ്റ് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് കയറി കാണുകയൊക്കെ ചെയ്യാം. ഫീസുണ്ട്, പക്ഷേ നല്ല കുറേ ഐറ്റം സാധനങ്ങളെല്ലാം ഉണ്ട് അവിടെ. കണ്ടോ തത്തയെ കണ്ടോ?
കുറേ ഉണ്ട്.
ഈ അവരെന്തി നല്ല തിരക്കുണ്ടല്ലേ അവധിയായതുകൊണ്ട്.
ആ തിരക്കാണ്.
ഇവിടെ മുന്തിരിയുടെ തൈയൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഫ്രഷ് ഗാർഡൻ ഗ്രേപ്സ് കിട്ടും.
മുന്തിരി പറിക്കരുത്.
കണ്ടോ, നല്ല മുന്തിരി കൊല കൊലയായിട്ട് കിടക്കുന്നുണ്ടോ. ഇതെല്ലാം വിളഞ്ഞ് വിളഞ്ഞ് വരുന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട്?
അത്
ആ, ഇത് പച്ചയാ. ഇതിനി പഴുത്ത് പഴുത്താകണം. ഇത് വിളഞ്ഞ് വരുന്നേ ഉള്ളൂ. അതെ, പറിക്കരുതെന്നാ പറഞ്ഞാൽ. പറിച്ചാൽ 500 രൂപ ഫൈൻ.
കടിച്ച് കടിച്ച് പറിച്ചാലോ?
എങ്ങനെയാണേലും പറിക്കരുത്.
500 രൂപയ്ക്ക് 5 കിലോ വാങ്ങിക്കാം.
അതെ
പിന്നെന്തിനാ ഒരെണ്ണം കഴിക്കും?
അല്ലേ പിന്നെ കൈ കൊണ്ട് പറിക്കുന്നില്ലേ, കടിച്ച് പറിക്കുന്നതിന് കുഴപ്പമില്ല.
അതെ അതെ അതെ. എങ്ങനെയുണ്ട് മുന്തിരിത്തോട്ടം? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
നമ്മൾ ആദ്യം കണ്ടത് പച്ച, അത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് നല്ല പഴമായി നിൽക്കുന്നതാണ്.
ഇത് കണ്ടോ, പഴുത്ത് വരുന്നത്.
ഇങ്ങനെ എടുത്തോ ഇങ്ങനെ.
ആ പറിക്കല്ലേ, പറിച്ചാൽ 500 രൂപ ഫൈൻ. എങ്ങനെയുണ്ട് മുന്തിരിത്തോട്ടം? ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളിയാ, സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
വേണ്ട.
ആ, ചേർത്തലയുണ്ടോ മുന്തിരിത്തോട്ടം ഉണ്ടോ?
ഇത് നടക്കുന്നവർ ഒന്നും രണ്ടും ഒക്കെ ഞുള്ളും പിള്ളേരൊക്കെ.
ചെറുതിലെ മുന്തിരിത്തോട്ടം ഞാൻ ആദ്യം കാണുമോ ഇവിടെ?
അവിടെ നെല്ലുണ്ടോന്ന് ചോദിച്ചാ പറയാല്ലേ, അല്ലെ മീനുണ്ടോന്ന് ചോദിച്ചാ.
അതെ, അതൊക്കെ നടക്കുള്ളൂ. അതെ, മുന്തിരി കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
ആ, നല്ല തോട്ടമല്ലേ?
നല്ല തോട്ടം, നല്ല സൂപ്പർ തോട്ടം, നല്ല ഫീല്.
നല്ല തിരക്കാ അവധിയായതുകൊണ്ടേ.
ആ, അത് ഞാൻ
നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞ് വർക്കിംഗ് ഡേ.
ആ ആ അതെ.
മുന്തിരിയുടെ വില കൂടിച്ചാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 3 കിലോ 100, ഇപ്പം 3 കിലോയുടെ ബോക്സിന് 300,
ആ ആ, അപ്പം മൂന്നിരട്ടി വിലയായി.
മൂന്നിരട്ടി വില.
പറഞ്ഞത് കേട്ടോ, ഒരെണ്ണം പറിച്ചാ 1 കിലോ വാങ്ങിച്ചാ. ആ, അപ്പോൾ ഏതാ ലാഭം? ഒരെണ്ണം പറിക്കുന്നതാണോ 1 കിലോ വാങ്ങിക്കുന്നതാണോ?
എന്നാ പിന്നെ 6 കിലോ മേടിക്കല്ലേടാ 500 കൊടുത്താ.
അപ്പോൾ പറിച്ചേക്കല്ലേ, പറിച്ചാൽ പൈസ പോകും.
ഒരു ദിവസത്തെ തമിഴ്നാടുകാർക്കൊക്കെ കഴിഞ്ഞു, മുന്തിരിപ്പാടവും കണ്ടു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.